Welcome. ഉമ്മാമ ഭക്ഷണമുണ്ടാക്കാൻ പോയപ്പോൾ ഉമറും കൂട്ടുകാരനും കൂടി പൂവ് കെട്ടി മാലയുണ്ടാക്കി. ആ മാലയുടെ ലോക്കറ്റിൽ അബ്ദുള്ള ഒരു കുറിപ്പ് എഴുതി വെച്ചു. എന്നിട്ടത് മനോഹരമായ പൂമാലയാക്കി കൊട്ടയിൽ വെച്ചു. ആ ഉമ്മാമ ഭക്ഷണം റെഡിയാക്കി അവരെ ഭക്ഷിപ്പിച്ചു. എന്നിട്ട് കൊട്ടയിലുള്ള പൂവ് വന്ന് നോക്കിയപ്പോൾ അവർ അമ്പരന്ന് പോയി. അത്രയ്ക്കും മനോഹരമായ ഒരു മാലയായിരുന്നു. ഉമ്മാമ ഉറപ്പിച്ചു, എനിക്ക് തന്നെയായിരിക്കും ഫസ്റ്റ് കിട്ടുന്നത്. അവർ സന്തോഷത്തോടു കൂടി ആ കൊട്ടയും എടുത്ത് കൊട്ടാരത്തിലേക്ക് പോയി. ഉമറും അബ്ദുള്ളയും അവിടെ വിശ്രമിക്കാമെന്ന് പറഞ്ഞു അവിടെ തന്നെ നിന്നു. കൊട്ടാരത്തിലെത്തുമ്പോൾ അവിടെ നിരനിരയായി പൂക്കളുമായിട്ട് വരുന്ന സ്ത്രീകളുടെ തിരക്കായിരുന്നു. കുമാരി ഓരോരുത്തരുടെ മാലയും പരിശോധിച്ചു കൊണ്ടിരുന്നു. ആ കൂട്ടത്തിൽ ഉമ്മാമയുടെ ഊയമെത്തി. രാജകുമാരി ആ മാല കണ്ട് അത്ഭുതത്തോടെ അത് വാങ്ങി നോക്കി. അപ്പോൾ അതിന്റെ ലോക്കറ്റിൽ എന്തോ ഒരു കുറു എഴുതി വെച്ച പോലെ തോന്നി. അങ്ങനെ രാജകുമാരി അത് എടുത്തു വായിച്ചു. എന്റെ പ്രിയപ്പെട്ട ഉമൈമ, ഇന്ന് നിന്റെ കല്യാണമാണെന്ന് അറിഞ്ഞു. നീയും നിന്റെ ബാപ്പയും കൂടി എനിക്ക് തന്ന ഉടമ്പടി തെറ്റിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിന്റെ കല്യാണം കഴിക്കാൻ വരുന്ന പുരുഷന്റെ തല ഞാൻ ഇന്ന് വെട്ടി കൊട്ടാരത്തിന് മുന്നിൽ തോരണം തൂക്കും എന്ന് നിന്റെ കളിക്കൂട്ടുകാരൻ അബ്ദുല്ലാഹിബിനു ഷഹ്റ. കത്ത് വായിച്ച ശേഷം ഉമൈമ നെട്ടിപ്പോയി. അവൾ ആ ഉമ്മാമയെ അരികത്ത് വിളിച്ചു. ഉമ്മാമ വിചാരിച്ചു തനിക്ക് സമ്മാനം തരാൻ വേണ്ടിയായിരിക്കുമെന്ന്. അങ്ങനെ ഉമ്മാമ സന്തോഷത്തോടു കൂടി അവളുടെ അരികിലേക്ക് ചെന്നു. എനിക്കാണോ മോളെ സമ്മാനം? ഉമ്മാമ ചോദിച്ചു. അപ്പോൾ കുമാരി പറഞ്ഞു, സമ്മാനം ഉമ്മാമക്ക് തരാം. ഈ മാല ഉണ്ടാക്കിയത് ആരാണെന്ന് സത്യം പറയണം. ഉമ്മാമ പറഞ്ഞു, അത് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയത്. കുമാരി പറഞ്ഞു, എന്നാൽ ഒരു കുട്ട പൂവ് ഞാൻ ഉമ്മാമക്ക് തരാം. ഉമ്മാമ ഇവിടെ ഇരുന്ന് എന്റെ മുന്നിൽ നിന്നും മാല കെട്ടണം. ഉമ്മാമ ആകെ വിയർത്തു. അവർക്ക് സത്യം പറയുകയല്ലാതെ മറ്റൊരു വഴിയില്ലാതെയായി. ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ സമ്മാനം നഷ്ടപ്പെടുമോ? ഇല്ല ഉമ്മാമ, സത്യം പറഞ്ഞാലും സമ്മാനം ഉമ്മാമക്ക് തന്നെ തരാം. അപ്പോൾ ഉമ്മാമ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ കുമാരി ചോദിച്ചു, ഉമ്മാമ, ഉമ്മാമക്ക് അയാളെ മുന്നേ കണ്ട പരിചയമുണ്ടോ? ഉമ്മാമ പറഞ്ഞു, ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവനെ കാണുന്നത്, ഇതിനു മുന്നേ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ കുമാരി പറഞ്ഞു, അല്ല ഉമ്മാമ, ഉമ്മാമക്ക് ഓർമ്മയുണ്ടോ? ഉമ്മാമ അവിടെ അടിച്ചു വാരുന്ന സമയത്ത് ഉമ്മാമയുടെ മടിയിലിരിക്കുന്ന ഒരു പെൺകുട്ടിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അത് നീയല്ലേ മോളെ? അപ്പോൾ എന്നെ ഉമ്മാമയുടെ മടിയിൽ നിന്നും ഉന്തിയിട്ടിട്ട് അവിടെ കയറിയിരിക്കുന്ന ഒരു മോനെ ഓർമ്മയുണ്ടോ? അത് നാട് വിട്ടുപോയ അബ്ദുല്ലാഹിബിനു സഹ്റയല്ലേ? അതേ ഉമ്മമ്മേ, ആ അബ്ദുള്ള തന്നെയാണ് ഉമ്മമ്മയുടെ വീട്ടിലുള്ളത്. ഉമ്മമ്മ ആകെ അമ്പരന്ന് പോയി. ഉമ്മമ്മ പോയിട്ട് അവരോട് പറയണം, ഉമൈമ ആരെയും കരാർ ലംഘിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടുമില്ല. ഞാൻ ഇതുവരെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. എന്നിട്ട് ഒരു അഡ്രസ്സും കിട്ടാത്തത് കൊണ്ടാണ് ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. ഞാൻ കാരണം ഇന്നിവിടെ ആർക്കും ജീവഹാനി സംഭവിക്കാൻ പാടില്ല.
അബ്ദുള്ള അയാളുടെ തലവെട്ടിയാൽ എന്റെ പിതാവിന്റെ പട്ടാളക്കാർ അബ്ദുള്ളയുടെ തലയും വെട്ടും. അതുകൊണ്ട് ക്ഷമിച്ചിരിക്കാൻ പറയുക. ഇന്നു രാത്രി ഞാൻ പുഴക്കടലിലേക്ക് കുളിക്കാൻ പോകുന്നുണ്ട്. എന്റെ മുന്നിലും പിന്നിലുമായി നൂറുകണക്കിന് തോഴിമാരുണ്ടാവും. അവരുടെ നടുക്ക് ഞാനുണ്ടാവും. കുളിക്കാൻ പോയി വരുമ്പോൾ അവനോട് കുറ്റിക്കാട്ടിൽ ഒളിച്ചിരിക്കാൻ പറയണം. അപ്പോൾ എന്നെ ശബ്ദമുണ്ടാക്കാതെ വിളിക്കാൻ പറയണം. ഞാൻ അവന്റെ കൂടെ പോവും. കാര്യങ്ങൾ ആരും അറിയാതെ ശ്രദ്ധിക്കണമെന്ന് അവനോട് പ്രത്യേകം പറയണം. ഉമ്മമ്മ ഉടൻ തിരിച്ചു പോയിട്ട് അബ്ദുള്ളയോട് പറഞ്ഞു, അബ്ദുള്ള, രാജകുമാരി ഈ കാര്യത്തിൽ ഒരിക്കലും കുറ്റക്കാരിയല്ല. നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചിട്ട് ഒരു വിവരവും കിട്ടാഞ്ഞിട്ടാണ്. പിന്നെ രാജകുമാരി പറഞ്ഞതെല്ലാം ആ വൃദ്ധ അവരോട് പറഞ്ഞു. അബ്ദുള്ള എന്നോട് പറഞ്ഞു, ഉമറെ, കാര്യങ്ങളാകെ മാറി മറിയുകയാണല്ലോ. അങ്ങനെ രാജകുമാരി പറഞ്ഞ പോലെ അവർ ആ കുറ്റിക്കാട്ടിൽ ഒളിച്ചിരുന്നു. ആരെയും കാണുന്നില്ല. ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞു, അബ്ദുള്ള, ആ സ്ത്രീകൾ നമ്മളെ പറ്റിച്ചതാണ്, നമുക്ക് അവരെ പോയി ശരിയാക്കാം. അപ്പോൾ അബ്ദുള്ള പറഞ്ഞു, ഒന്ന് മിണ്ടാതിരിക്ക് ഉമറെ, ഒരു വെളിച്ചം കാണുന്നുണ്ട്, അത് അവർ തന്നെയായിരിക്കും. മുന്നിൽ പന്തം പിടിച്ചുകൊണ്ട് പട്ടാളക്കാരുണ്ടായിരുന്നു. തൊട്ടു പിന്നിൽ നാനൂറോളം തോഴിമാർ. അവർക്ക് നടുവിൽ ഉമൈമയുണ്ടായിരുന്നു. അങ്ങനെ കുമാരി തിരിച്ചു വരുന്നത് വരെ അവർ അക്ഷമയോടെ കാത്തിരുന്നു. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഉമൈമയുടെ വസ്ത്രത്തിന്റെ തല പിടിച്ചു വലിച്ച് കാട്ടിലേക്ക് വലിച്ചു. രാത്രിയായിരുന്നതുകൊണ്ട് ആരും ഒന്നും അറിഞ്ഞില്ല. അങ്ങനെ അവർ പെട്ടെന്ന് കുതിരപ്പുറത്തു കയറി. അവർക്ക് രണ്ടുപേർക്കും ബാല്യകാല സ്മരണകൾ ഒരുപാട് വന്നു. ഒരു കുതിരപ്പുറത്ത് ഉമൈമയെയും മറ്റേ കുതിരപ്പുറത്ത് ഞാനും അബ്ദുള്ളയും കയറി. ഞങ്ങൾ വളരെ വേഗത്തിൽ കുതിരയെ പായിച്ചു. കുറെ അങ്ങ് പോയപ്പോൾ കൂരാ കൂരിരുട്ട്, വെളിച്ചത്തിന്റെ ഒരു അംശം പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് ദിശ പറ്റുമെന്ന് പേടിച്ച് ഞാൻ അബ്ദുള്ളയോട് പറഞ്ഞു, അബ്ദുള്ള, നമുക്ക് എവിടെയെങ്കിലും ടെന്റ് കെട്ടി നിൽക്കാം, അല്ലെങ്കിൽ നമുക്ക് യാത്ര വളരെ അസഹനീയമായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഒരിടത്ത് ടെന്റ് കെട്ടി അവിടെ താമസിക്കാൻ വിചാരിച്ചു. ഞങ്ങൾ മൂന്ന് ടെന്റുകൾ കെട്ടി. നടുവിലുള്ള ടെന്റിലായിരുന്നു ഉമൈമ കിടന്നിരുന്നത്. അങ്ങനെ കുറച്ച് വെളിച്ചം വന്നാൽ ഞങ്ങൾക്ക് പോകാമെന്ന് കരുതി. ഇതുവരെ കൊട്ടാരത്തിലുള്ളവർ വിവരം അറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ കുമാരിയെ കതിർമണ്ഡപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി രാജാവ് തീരുമാനിച്ചു. രാജാവ് കുമാരിയെ അന്വേഷിച്ച് റൂമിലെത്തി. എവിടെയും കാണുന്നില്ല. തോഴിമാരോട് അന്വേഷിച്ചു, ആരും കാണുന്നില്ല. അങ്ങനെ കുമാരിയുടെ റൂം പരിശോധിച്ചപ്പോൾ ഒരു കുറിപ്പ് കിട്ടി. ആ കുറിപ്പിലെ അബ്ദുല്ലാഹിബ്നു സഹറ ഉമൈമക്കയച്ച കത്തായിരുന്നു അത്. അത് കണ്ട് രാജാവ് ഞെട്ടി. രാജാവ് ഉടൻ ഭടന്മാരെ വിളിച്ചു. അബ്ദുല്ലാഹിബ്നു സഹറ ഇവിടെ എത്തിയിട്ടുണ്ട്, അവനാണ് കുമാരിയെ കൊണ്ടുപോയത്. എത്രയും പെട്ടെന്ന് അവന്റെ തലയെടുത്ത് ചോര പുരണ്ട വാൾ എന്നെ കാണിക്കണം, എന്റെ ഉമൈമയെ എനിക്ക് തിരിച്ചു കൊണ്ടുവരികയും വേണം, രാജാവ് കൽപ്പിച്ചു. പട്ടാളക്കാർ ഉടൻ നാല് ഭാഗത്തും ചിതറിയോടി.
ഞങ്ങൾ ഉറങ്ങുന്ന ടെന്റിൻ മുകളിൽ ആകാശത്തെ നിലാവിന്റെ നേരിയ വെളിച്ചം വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റു. അബ്ദുള്ളയെ വിളിക്കാൻ വിചാരിച്ചു. ആ സമയത്ത് എന്റെ ടെന്റിന്റെ വാതിലിന്റെ അവിടെ വാളും പിടിച്ചൊരാൾ നിൽക്കുന്നത് തോന്നി. ഞാൻ വിചാരിച്ച് പട്ടാളക്കാരായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ വാളുമെടുത്ത് ചാടി. പെട്ടെന്ന് അയാൾ തെന്നിമാറി ഉമറെ എന്ന് വിളിച്ചു. അത് അബ്ദുള്ളയായിരുന്നു. നീ എന്താണ് ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ഉമറെ നിന്നെ വിളിക്കാൻ വന്നതാണ്, പക്ഷേ നിനക്കൊരു കുതിരയുടെ കുളമ്പടി ശബ്ദം കേൾക്കുന്നുണ്ടോ? അപ്പോൾ umar പറഞ്ഞു, അതെ, ഒന്നല്ല ഒരുപാട് കുതിരകളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്. എന്നാൽ അത് ഉമൈമയുടെ ഉപ്പയുടെ പട്ടാളക്കാരായിരിക്കും. ഉമറെ, ഞാൻ അവരുമായി ഏറ്റുമുട്ടുമ്പോൾ നീ അങ്ങോട്ട് വരരുത്. umar പറഞ്ഞു, നീ എന്റെ കൂട്ടുകാരനല്ലേ, നിന്നെ സംരക്ഷിക്കേണ്ടത് എന്റെ കടമയല്ലേ. അതുകൊണ്ടല്ല ഉമറെ, അവർ പിന്നിലൂടെ വന്ന് ടെന്റ് ആക്രമിച്ച് ഉമൈമയെ കൊണ്ടുപോകും. ഉമൈമയെ എന്തായാലും അവർക്ക് വിട്ടുകൊടുക്കരുത്. വാക്ക് ലംഘിച്ചവരാണവർ. ഇല്ല അബ്ദുള്ള, എന്റെ തലയിൽ നിന്ന് ഉടൽ വേർപെട്ടാലും ഞാൻ അവളെ വിട്ടുകൊടുക്കില്ല. ഞാൻ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും. ഇതൊന്നും അറിയാതെ പാവം ഉമൈമ ഉറങ്ങുകയായിരുന്നു. ഞങ്ങൾ വിചാരിച്ച പോലെ ഉമൈമയുടെ വാപ്പയുടെ പട്ടാളക്കാർ തന്നെയായിരുന്നു അവർ. അവർ ഓടി വന്നിട്ട് അബ്ദുള്ളയോട് ചോദിച്ചു, എവിടെ ഞങ്ങളുടെ രാജകുമാരി ഉമൈമ? അപ്പോൾ അബ്ദുള്ള പറഞ്ഞു, അവരെ നിങ്ങൾക്ക് വിട്ടുതരില്ല, കാരണം അവൾ എന്റേതാണ്. അവൻ അവന്റെ പോക്കറ്റിൽ നിന്നും പണ്ട് അവന്റെ വാപ്പയും രാജാവും എഴുതിയുണ്ടാക്കിയ ഉടമ്പടി കരാർ എടുത്ത് അവൾക്ക് വായിക്കാൻ കൊടുത്തു. ഇത് കണ്ടോ, ഞാൻ അവൾ എന്റേതല്ലേ? അപ്പോൾ പട്ടാളക്കാർ പറഞ്ഞു, നിന്റെ തലവെട്ടി വരാനാണ് ഞങ്ങളോട് പറഞ്ഞത്, അവളെ ഞങ്ങളെ കയ്യിൽ തന്നേക്കൂ, നിന്നെ നീ നാട് വിട്ടെന്ന് ഞങ്ങൾ കള്ളം പറഞ്ഞോളാം. പക്ഷേ അബ്ദുള്ള അത് കേട്ടില്ല. എന്റെ തലയെടുത്താലും നിങ്ങൾക്ക് അവളെ കൊണ്ടുപോവാൻ കഴിയില്ല, കാരണം എന്നെക്കാളും എത്രയോ ശക്തിമാനായ അത്താബിന്റെ മകൻ ഉമറാണ് അവൾക്ക് കാവൽ നിൽക്കുന്നത്. ആ സമയത്താണ് അവർ എന്നെ കണ്ടത്. അവർ അബ്ദുള്ളയുടെ മേൽ ചാടി വീണു. പിന്നെ വളരെയധികമുള്ള സംഘട്ടനമായിരുന്നു. തുരുതുര വെട്ടും കുത്തുമായിട്ട് എനിക്ക് അവനെ പോയി സഹായിക്കാനും കഴിഞ്ഞില്ല. ഞാൻ സഹായിക്കാൻ തുനിഞ്ഞപ്പോൾ അബ്ദുള്ള അത് കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, ഉമറെ നീ വരരുത്, ഇവരെ ഞാൻ നോക്കിക്കൊള്ളാം. അങ്ങനെ ഞാൻ അവിടെ തന്നെ നിന്നു. അങ്ങനെ അബ്ദുള്ള ധീരമായി പോരാടുകയാണ്. ആൾക്കാരുടെ തലകൾ അരിഞ്ഞു വീഴുന്നുണ്ട്. അങ്ങനെ അവർ അവിടുന്ന് പെട്ടെന്ന് പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് അവർ പേടിച്ചു പോയതാണെന്ന്. പക്ഷെ പെട്ടെന്ന് അമ്പ് വന്ന് അബ്ദുള്ളയുടെ നെഞ്ചിൽ തറച്ചു. ഇടതു നെഞ്ചിൽ തറച്ച അമ്പുമായി അബ്ദുള്ള വീണ്ടും പട്ടാളക്കാരോട് പൊരുതിക്കൊണ്ടിരുന്നു. അങ്ങനെ കുറെ പൊരുതിയപ്പോൾ അവൻ ആ അമ്പുമായി എന്റെ അടുത്ത് വന്നുകൊണ്ട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഉമറെ നീ ഇത് കണ്ടോ? ഈ അമ്പ് നിനക്ക് വലിച്ചു ഊരിത്തരാൻ ധൈര്യമുണ്ടോ ഉമറെ? ഞാനത് വലിക്കാൻ നോക്കിയപ്പോൾ അമ്പിന്റെ തുഞ്ചം പുറത്തായിരുന്നു. അത് വലിച്ചപ്പോൾ എന്തിലോ കൊളുത്തി. അങ്ങനെ ഞാൻ പിടുത്തം വിട്ടു. എനിക്ക് മനസ്സിലായി അത് പിടിച്ചു വലിച്ചാൽ അബ്ദുള്ള മരിക്കുമെന്ന്.
അമ്പ് വിട്ടപ്പോൾ അവൻ ചോദിച്ചു, നീയാണോ കിടുകിട വിറപ്പിക്കുന്ന മക്കത്തെ ഉമർ? ഒരു അമ്പ് വലിച്ചെടുക്കാൻ പോലും നിനക്ക് കഴിയില്ലെന്നോ? എനിക്ക് കഴിയാഞ്ഞിട്ടല്ല അബ്ദുള്ള, ഞാൻ അത് വലിച്ചെടുത്താൽ നിന്റെ നെഞ്ച് പിളരും, എനിക്കത് കാണാൻ വയ്യ. അപ്പോൾ അബ്ദുള്ള പറഞ്ഞു, നിന്റെ നെഞ്ച് പിളർന്നാൽ ഞാൻ മരിക്കുമല്ലേ ഉമറെ? എങ്കിൽ എന്റെ നെഞ്ച് പിളരാതെ നീ അമ്പ് വലിക്കാൻ ഒരു വിദ്യ ഞാൻ പറയാം. ഞാൻ നിലത്ത് മലർന്നു കിടക്കാം, എന്റെ നെഞ്ചിൽ നീ കാലെടുത്ത് ചവിട്ടിപ്പിടിക്ക്, എന്നിട്ട് വലിക്ക്. അങ്ങനെ അബ്ദുള്ള പറഞ്ഞ പോലെ ഞാൻ ചെയ്യുകയായിരുന്നു. അപ്പോൾ അബ്ദുള്ള പറഞ്ഞു, ഉമറെ ഒന്ന് നിൽക്ക്, നീ ഒന്ന് ഉമൈമയെ വിളിക്ക്. അങ്ങനെ ഉമർ ഉമൈമയെ വിളിച്ചു. അപ്പോൾ ഉമൈമ ഉറക്കിലായിരുന്നു. ഉമൈമ ഓടി വന്നു. അപ്പോൾ കാണുന്നത് നെഞ്ചിൽ ചവിട്ടി നിരക്കുന്ന ഉമറിനെയാണ്, അമ്പ് തറച്ച് നിലത്ത് കിടക്കുന്ന അബ്ദുള്ളയെയും. അവൾ വിചാരിച്ചത് ഉമർ അബ്ദുള്ളയെ കൊല്ലുകയാണെന്നാണ്. അവൾ ഓടി വന്നു കരഞ്ഞുകൊണ്ട് എന്റെ വസ്ത്രത്തിന്റെ തലപ്പ് പിടിച്ചു വലിച്ചിട്ട് പറഞ്ഞു, ഉമറെ, എന്തിനാണ് നിന്റെ സുഹൃത്തിനെ നീ കൊല്ലുന്നത്? നീ അപ്പോൾ അബ്ദുള്ള പറഞ്ഞു, ഉമൈമ അവനെ വിട്, അവനല്ല ഇത് ചെയ്തത്, നിന്റെ ഉപ്പയുടെ പട്ടാളക്കാരാണ്. അബ്ദുള്ള ഹൃദയം പൊട്ടിക്കൊണ്ട് പറഞ്ഞു, എന്റെ ഉമൈമ, ഉമർ നിരപരാധിയാണ്. ഈ അമ്പ് പിടിച്ചു വലിച്ചാൽ ഞാൻ മരിക്കും. ഞാൻ മരിച്ചാൽ നീ നിന്റെ ഉപ്പയുടെ കൂടെ പോവരുത്. നീ പോവേണ്ടത് ഉമറിന്റെ കൂടെ മക്കത്തേക്കാണ്. എനിക്ക് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ആദ്യം കൊണ്ടുപോവുക മക്കത്തേക്കായിരുന്നു, മക്കത്തെ പ്രമുഖനായ ഒരു വ്യക്തിയുടെ അരികിലേക്കായിരുന്നു. ഇത് കേട്ട് ഞാൻ അബ്ദുള്ളയോട് ചോദിച്ചു, ആരാണ് മക്കയിലെ ആ പ്രമുഖൻ? ഹുതുബത്താണോ ഷെയ്ബത്താണോ? അങ്ങനെ അവിടെയുള്ള പല പ്രമുഖന്മാരെയും ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, അവരൊന്നും പ്രമുഖരല്ല ഉമറെ. അങ്ങനെയാണെങ്കിൽ ഹത്താവിന്റെ മകൻ ഉമറും അവരിൽപ്പെടുമല്ലോ. ഞാൻ പറഞ്ഞത് അവരെയല്ല. ഞാൻ പറഞ്ഞ മഹാനെ നിനക്കറിയാം ഉമറെ, പക്ഷേ നിനക്കദ്ദേഹത്തെ കൽബ് കൊണ്ട് നീ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ല, കൽബ് കൊണ്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ആ പ്രബലൻ ആരാണെന്നറിയുമോ? പരിശുദ്ധനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ആ പേര് കേട്ടപ്പോൾ പെട്ടെന്ന് മുഖം തിരിച്ചു കളഞ്ഞു. ഞാൻ ഇഷ്ടപ്പെടാത്ത വ്യക്തിയായിരുന്നു മുഹമ്മദ്. ലാത്തയെയും ഉസയെയുമായിരുന്നു ഞാൻ ആരാധിച്ചിരുന്നത്. തുടർന്ന് ഉമൈമയോട് പറഞ്ഞു, ഉമൈമ, നീ മുത്തുനബിയുടെ അടുത്ത് പോവണം. ഉമർ കൊണ്ടുപോയിട്ടില്ലെങ്കിലും നീ അവിടെ എങ്ങനെയെങ്കിലും എത്തണം. ഉമറിനെ അദ്ദേഹത്തോട് വളരെ വെറുപ്പാണ്. നീ മക്കത്തെത്തിയതിനു ശേഷം അദ്ദേഹത്തോട് ഈ അബ്ദുള്ളയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. എനിക്ക് ഒരു കാര്യം കൂടി കേൾക്കാനുണ്ട് ഉമൈമ, നിന്റെ നാവ് കൊണ്ട്. എന്താണത്? തൗഹീദിന്റെ പുണ്യമന്ത്രം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാ. അങ്ങനെ ഉമൈമ അത് ചൊല്ലി. അബ്ദുള്ളാക്ക് സന്തോഷമായി. മതി ഉമൈമ, ഇനി എന്റെ പ്രിയപ്പെട്ട ഉമൈമ, നീ ടെന്റിനുള്ളിലേക്ക് തന്നെ പോയിക്കോ. എന്റെ അവസാന രംഗങ്ങൾ കണ്ടു നിൽക്കാൻ നിനക്ക് ശക്തി ഉണ്ടാവുകയില്ല. കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവളെ നിർബന്ധിച്ച് ടെന്റിനുള്ളിലേക്ക് പറഞ്ഞയച്ചു. തുടർന്ന് ഉമറിനോട് പറഞ്ഞു, ഉമറെ, നീ എത്ര നേരമായി എന്റെ നെഞ്ചിൽ ചവിട്ടി നിൽക്കുന്നു, നീ ഒന്ന് കാലെടുക്കൂ. ഉമർ പറഞ്ഞു, നീ പറഞ്ഞത് കൊണ്ടല്ലേ ഞാൻ ചവിട്ടി നിൽക്കുന്നത്? ആണ്, എന്റെ ഹൃദയത്തിനുള്ളിൽ എന്റെ റസൂലിന്റെ അടങ്ങാത്ത മുഹബത്തും ഓർമ്മയുമുണ്ട്. അതുകൊണ്ട് ആ നെഞ്ചിൽ നിന്നും നീ കാലെടുക്കൂ ഉമറെ. നീ അല്ലാതെ തന്നെ അമ്പ് പിടിച്ചു വലിക്കൂ, നെഞ്ച് പിളർന്നോട്ടെ. അങ്ങനെ ഉമർ പറഞ്ഞ പോലെ ഹൃദയം പൊട്ടി അങ്ങനെ ചെയ്തു കൊടുത്തു. അമ്പ് വലിച്ചൂരിയപ്പോൾ അവൾ അവൻ പെട്ടെന്ന് എഴുന്നേറ്റിരുന്നു. എന്നിട്ട് വിശുദ്ധമായ കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് അവൻ പുഞ്ചിരിച്ചുകൊണ്ട് മലർന്നു കിടന്നു. എന്നേക്കുമായി അള്ളാഹുവിന്റെ അരികിലേക്ക് യാത്രയായി. ഞാൻ അവന്റെ മയ്യത്തെടുത്ത് ഉമൈമ കിടക്കുന്ന കൂടാരത്തിൽ കൊണ്ടുപോയി കിടത്തി. അത് കണ്ടു ഉമൈമ വാവിട്ടുകൊണ്ട് നിലവിളിച്ചു. ഞാൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വാളുമെടുത്തു. അത് കണ്ടു ഉമൈമ ചോദിച്ചു, നീ എങ്ങോട്ടാണ് ഉമറെ പോകുന്നത്? ഞാൻ എന്റെ കൂട്ടുകാരനെ കൊന്ന അവരോട് പകരം ചോദിക്കാനാണ്. അപ്പോൾ ഉമൈമ എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഉമറെ നീ ഒറ്റക്ക് പോവണ്ട, ഞാനും വരാം. അപ്പോൾ ഉമർ പറഞ്ഞു, നീ വരരുത്, നിന്നെ രക്ഷിക്കുമെന്ന് ഞാൻ അവന് വാക്കു കൊടുത്തതാണ്. ഉമറെ, കുറച്ചു ദിവസത്തെ പരിചയമല്ലേ നിനക്കുള്ളൂ, അതിനേക്കാൾ കൂടുതൽ ചോദിക്കേണ്ടത് ഞാനാണ്. എനിക്ക് കുട്ടിക്കാലം മുതലേയുള്ള പരിചയമുള്ളതല്ലേ, എന്റെ കടമയാണ്. അള്ളാഹുവിന്റെ നാമം എന്റെ നാവ് കൊണ്ട് ഉച്ചരിച്ചുവോ, ഏതൊരു പ്രവാചകന്റെ നാമം എന്റെ നാവ് കൊണ്ട് ഉച്ചരിച്ചുവോ, അവരെ സാക്ഷിയാക്കി എന്തായാലും ഞാൻ വരിക തന്നെ ചെയ്യും ഉമറെ. അബ്ദുള്ളയുടെ ചോര പുരണ്ട വാളുമായി ഉമൈമയും എന്റെ ഒപ്പം വന്നു. അവളെ ടെന്റിൽ നിർത്തിയാൽ പട്ടാളക്കാർ പിടിച്ചു കൊണ്ടുപോകുമോ എന്നുള്ള പേടിയും എനിക്കുണ്ടായിരുന്നു. ഞാൻ അബ്ദുള്ളക്ക് കൊടുത്ത വാക്കാണല്ലോ, നീ വരികയാണെങ്കിൽ എന്റെ പിന്നിലെ നിൽക്കാവുള്ളൂ, അങ്ങനെ ഒരു കൈ എന്റെ കയ്യിൽ തരികയും വേണം. അങ്ങനെ അവൾ വന്നു. ഞങ്ങളെ കണ്ടപ്പോൾ തായ്വരയിൽ ഒളിച്ചു നിൽക്കുകയായിരുന്ന പട്ടാളക്കാർ വീണ്ടും വന്നു. പിന്നെ പൊരിഞ്ഞ യുദ്ധമായിരുന്നു. അവരുമായി ഞാൻ നല്ലവണ്ണം പൊരുതി. എന്റെ വാൾപ്പയറ്റിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവർ പിറകോട്ട് മാറി. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. അബ്ദുള്ളയുടെ നെഞ്ചിൽ അമ്പെയ്ത പോലെ എന്റെ നെഞ്ചിനെ ലക്ഷ്യമാക്കിയിട്ടും ഒരമ്പ് വരുന്നുണ്ട്. അരണ്ട വെളിച്ചത്തിൽ ഞാൻ പെട്ടെന്ന് കറങ്ങി. നബിയെ, ഒരു നിമിഷം ഞാൻ എന്റെ പിന്നിൽ നിൽക്കുന്ന ഉമൈമയെ മറന്നുപോയി. അവളുടെ ചങ്കിനെ ലക്ഷ്യമാക്കിയിട്ട് ചങ്ക് തുളച്ചു കയറിയ അമ്പ് നബിയെ. അമ്പ് തുളച്ചു കയറിയപ്പോൾ ഉമൈമ കരഞ്ഞുകൊണ്ട് ഉമറെ എന്ന് വിളിച്ച് അവിടെ വീണു. ഇത് കണ്ട ഞാൻ എന്റെ നിയന്ത്രണം വിട്ടുപോയി നബിയെ, എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ബുദ്ധിഭ്രമം ബാധിച്ചവനെ പോലെ അലറി വിളിച്ച് കരഞ്ഞുകൊണ്ടും ചിരിച്ചുകൊണ്ടും പട്ടാളക്കാരുടെ നേരെ പോയി അവരെ പൊരുതി തോൽപ്പിച്ചു. ഉമൈമ മരിച്ചിട്ടുണ്ടാകുമെന്ന് കരുതി ഞാൻ അവളുടെ അരികിൽ വന്നപ്പോൾ അവളിൽ ഞരക്കവും അനക്കവും കണ്ടു. ഞാൻ ഓടിപ്പോയി അവളെ മലർത്തിക്കിടത്തി നബിയെ. അപ്പോൾ അവൾ കണ്ണു തുറന്നിട്ട് എന്നോട് പറഞ്ഞു, ഉമറെ, നീ എന്നെ ഒന്ന് അബ്ദുള്ളയുടെ അടുത്ത് കൊണ്ടുപോയി കിടത്തുമോ? ഞാൻ അവളെ വാരിയെടുത്ത് അബ്ദുള്ളയുടെ അരികിൽ കൊണ്ടുപോയി കിടത്തി. അബ്ദുള്ള, നീ പോയ വഴിയിൽ എന്റെ പിതാവിന്റെ പട്ടാളക്കാർ എന്നെയും പറഞ്ഞു വിട്ടിരിക്കുന്നു. അവൾ പെട്ടെന്ന് ചോദിച്ചു, ഉമറെ, കുറച്ച് വെള്ളം കിട്ടുമോ എനിക്ക്? ആ മരുഭൂമിയിൽ എവിടെ നിന്ന് വെള്ളം കിട്ടാൻ? ഞാൻ എന്റെ ദൈവങ്ങളായ ലാത്തയോടും ഉത്സയോടും പ്രാർത്ഥിച്ചു. നബിയെ, ദീൻ വിശ്വസിക്കാത്ത എന്റെ പ്രാർത്ഥന അള്ളാഹു കേട്ടു.
മരുഭൂമിയിലെ പാറക്കെട്ടിനിടയിൽ അല്പം തെളിഞ്ഞ വെള്ളം കണ്ടു. ഞാൻ അതെടുത്ത് കോരിക്കൊണ്ട് ഓടി വരുന്നത് കണ്ടപ്പോൾ ഉമൈമ ഒരു ആവേശത്തോടു കൂടി എഴുന്നേൽക്കാൻ നോക്കി. പക്ഷേ അവൾ അങ്ങോട്ട് തന്നെ വീണു. ഞാൻ പറഞ്ഞു, കുമാരി എഴുന്നേൽക്കണ്ട, ഞാൻ വായിലൊഴിച്ചു തരാം. അങ്ങനെ ഞാൻ വായിൽ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ അമ്പിന്റെ ഓട്ടയിലൂടെ ആ വെള്ളം പുറത്തേക്ക് പോകുന്നത് കണ്ടു നബിയെ. എനിക്കത് സഹിക്കാൻ പറ്റിയില്ല നബിയെ. എന്ത് ചെയ്യണമെന്നറിയാതെ തളർന്നിരിക്കുന്ന എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഉമൈമ ചോദിച്ചു, ഉമറെ, നീ എനിക്കൊരു സഹായം ചെയ്യുമോ? എന്നെ ഒന്ന് രക്ഷപ്പെടുത്തുമോ? ഞാൻ പറഞ്ഞു, ഞാൻ എങ്ങനെ രക്ഷപ്പെടുത്തും ഉമൈമ? അപ്പോൾ അവൾ പറഞ്ഞു, എന്റെ ഈ അമ്പൊന്ന് പിടിച്ച് വലിച്ചു തരുമോ? ഒരുപാട് നേരമായി ഞാൻ ഇങ്ങനെ കിടക്കുന്നു, ഇതിന്റെ വേദന അസഹനീയമാണ്. ഉമൈമ, ഞാൻ എങ്ങനെ അത് പിടിച്ചു വലിക്കും? അബ്ദുള്ള ഒരാണായിട്ടുകൊണ്ട് എനിക്ക് അങ്ങനെ സാധിച്ചു, പക്ഷെ ഒരു പെണ്ണായ നിന്നോട് ഞാൻ എങ്ങനെ അങ്ങനെ ചെയ്യും? ഉമറെ, എനിക്കൊന്നും കേൾക്കണ്ട, എന്നെ ഒന്ന് രക്ഷപ്പെടുത്ത്. അങ്ങനെ ഉമർ മുഖത്ത് നോക്കാതെ കൈ കൊണ്ടുവരുന്നത് കണ്ടപ്പോൾ ഉമൈമ എന്റെ കൈ പിടിച്ച് അമ്പിൽ പിടിപ്പിച്ചു. എന്നിട്ടത് വലിക്കാൻ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഞാൻ അമ്പ് പിടിച്ചങ്ങ് വലിച്ചു. ഞാൻ നോക്കാൻ പറ്റാതെ തിരിഞ്ഞൊന്ന് നോക്കിയപ്പോൾ ചോരയിൽ കുളിച്ചു കിടക്കുന്ന ഉമൈമയാണ് കണ്ടത്. അവൾ എന്തോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ എടുത്തുപോയി ശ്രദ്ധിച്ചു നോക്കി. അവൾ കലിമത്തു ഷഹാദത്ത് ഉരുവിടുകയായിരുന്നു നബിയെ. അങ്ങനെ ആ രണ്ട് ഇണക്കുരുവികൾ ഈ ലോകത്തോട് വിട പറഞ്ഞു. ദയനീയമായ രംഗം തന്നെ. ഞാൻ ആ രണ്ടുപേരെയും അവിടെ തന്നെ ഒരു കുഴിയെടുത്ത് മറമാടി. എന്നിട്ട് ഞാൻ മക്കയിലേക്ക് തിരിച്ചു പോന്നു. ഞാൻ ഇത് ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു നബിയെ. തൽക്കാലം കഥ ഞാൻ ഇവിടെ നിർത്തുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.